ഇന്നലെ പുറത്തു വന്ന ദൃശ്യങ്ങൾ, അവിടെ നിന്നും കോട്ടയത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ, അതിന്റെ തുടർച്ചയിൽ ചില കുളം കലക്കികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണത്തെ പൊതുസമൂഹം തള്ളിക്കളയേണ്ടതായിട്ടുണ്ട്. ഇന്നലെ മുതൽ KPCCയുടെ പ്രസിഡന്റ് ആരംഭിച്ചിട്ടുള്ള പ്രചരണമാണ്. അതിന് കേരളത്തിലെ ചില വിദ്യാർത്ഥി സംഘടനകൾ ഏറ്റുപിടിക്കുന്ന നില, തുടർന്ന് ചില മാധ്യമങ്ങൾ കുത്തും കോമയുമിട്ട് അമ്പും വില്ലുമിട്ട് തൊട്ടും തൊടാതെയും കേരളത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വാർത്ത, അത് ഈ സമൂഹത്തോട് ഈ നാടിനോട് ചെയ്യുന്ന കൊടും ക്രൂരതയാണെന്ന് തിരിച്ചറിയുന്നതിന് വേണ്ടി, തിരുത്തുന്നതിന് വേണ്ടി നിങ്ങൾ തയ്യാറാകണം. മാധ്യമങ്ങളിൽ ആദ്യം വന്ന വാർത്ത 5 വിദ്യാർത്ഥികളാണ് ഈ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടത് എന്ന് കണ്ട് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ 5 വിദ്യാർത്ഥികളിൽ ഒരാൾ കേരള ഗവൺമെന്റ് നഴ്സിംഗ് സ്റ്റുഡൻസ് അസോസിയേഷന്റെ സംസ്ഥാന സെക്രട്ടറിയാണ് പോലും. നിങ്ങളുടെ വാർത്തകളിലൂടെയാണ് ഞങ്ങളും അത് അറിഞ്ഞത്. അതിന്റെ തുടർച്ചയിൽ നൽകപ്പെട്ട ചില വാർത്തകൾ, ഇവിടുത്തെ KSU ഉൾപ്പെടെ MSF ഉൾപ്പെടെയുള്ള സംഘടനകൾ നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ, KPCCയുടെ പ്രസിഡന്റ് പറഞ്ഞതുൾപ്പെടെയുള്ള കാര്യങ്ങൾ, മേൽപ്പറഞ്ഞ സംഘടന SFIയുടെ പോഷക സംഘടനയാണ്, SFIയുടെ സബ് കമ്മിറ്റിയാണ്, SFIയുടെ നഴ്സിംഗ് മേഖലയിലെ സംഘടനയാണ് തുടങ്ങിയിട്ടുള്ള പ്രചരണം. ഇപ്പൊ ഇതിൽ പല മാധ്യമങ്ങളും നേരിട്ട് ഇത് ബോധ്യമില്ലാത്ത ആളുകളല്ല, നേരിട്ട് പറയാൻ വേണ്ടി തയ്യാറാവുന്നില്ല. നേരിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചോദ്യം വരുമല്ലോ. അല്ലെങ്കിൽ ഞങ്ങളിങ്ങനെ ചോദിക്കുമ്പോൾ റിപ്പോർട്ടറിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു കാർഡ് കണ്ടു, റിപ്പോർട്ടർ ചാനലിൽ ഈ പറഞ്ഞ കുറ്റവാളികൾ 5 പേരും SFI നേതാക്കന്മാർ, എന്നതിനടിയിൽ MSF സംസ്ഥാന പ്രസിഡന്റ് ചെറിയൊരു ചിത്രവും പേരും കൊടുത്തിരിക്കുക. ഇത് പ്രചരിപ്പിക്കപ്പെടുമെന്താ, SFIക്കാരാണ് കുറ്റവാളികൾ. മേൽപ്പറഞ്ഞ വിദ്യാഭ്യാസ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് SFI എന്നല്ല ഒരു വിദ്യാർത്ഥി സംഘടന, SFI, KSU, MSF അടക്കമുള്ള ഒരു വിദ്യാർത്ഥി സംഘടനയ്ക്കും യൂണിറ്റ് ഇല്ലാത്ത ഒരു ക്യാമ്പസ്, കോളേജ് യൂണിയൻ പ്രവർത്തനം ഇല്ലാത്ത ഒരു ക്യാമ്പസ്, മറ്റ് ജനാധിപത്യപരമായ ഒരു പ്രവർത്തനങ്ങളും ഇല്ലാത്ത, ഒരു സംഘടനാ പ്രവർത്തനവും ഇല്ലാത്ത ക്യാമ്പസിൽ നടന്ന ഒരു ക്രൂരകൃത്യം, അതിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളെ SFI ആക്കി മാറ്റാൻ വേണ്ടി വലിയ ശ്രമം നടക്കുക. നിങ്ങൾ എന്താ അപരാധാണ് ചെയ്യുന്നത് എന്നൊന്ന് ആലോചിച്ച് നോക്കണേ. എന്തൊക്കെ നടന്നാലും ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ഉണ്ടാകാൻ വേണ്ടി പാടില്ല. അതിനെതിരായിട്ടുള്ള ഉത്തരവാദിത്തപ്പെട്ട ഇടപെടൽ നടത്തേണ്ടുന്ന ഘട്ടത്തിൽ എവിടെ പോയാലും ഞങ്ങൾക്ക് ചോര വേണം. ഈ കൊതുകിന്റെ മൂട്ടയുടെ ഒക്കെ സ്വഭാവം കാണിക്കണം. ഇപ്പൊ കൊതുകിന് മൂട്ടയ്ക്കൊക്കെ വേറെ ഒന്നും വേണ്ട, ചോര മാത്രം മതി. കൊതുക് സ്റ്റുഡൻസ് യൂണിയനായും മൂട്ട സ്റ്റുഡൻസ് ഫെഡറേഷനായും KSU MSF മാറുകയാണ്. അവർക്ക് ചോര മാത്രം മതി. ഈ നിലയിലേക്കുള്ള നിലപാട് തിരുത്താൻ വേണ്ടി തയ്യാറാകണം. മാധ്യമങ്ങൾ ഉൾപ്പെടെ നിങ്ങൾ പ്രത്യക്ഷമായില്ലെങ്കിലും പരോക്ഷമായി SFIക്കെതിരായിട്ട് ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടന, എന്താ ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടന? മേൽപ്പറഞ്ഞ സംഘടനയ്ക്ക് SFIയുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഒരു ബന്ധവുമില്ലാത്ത നേഴ്സിംഗ് മേഖലയ്ക്കകത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടന. അപ്പോൾ പല സംഘടനയുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഗവൺമെന്റ് നേഴ്സിംഗ് കോളേജുകൾക്കകത്ത് ഈ പറഞ്ഞ KGNSA പ്രവർത്തിക്കുന്നുണ്ട്, പ്രൈവറ്റ് മെഡിക്കൽ കോളേജുകൾക്കകത്ത് KNA പ്രവർത്തിക്കുന്നുണ്ട്. ഇവർക്കൊക്കെ ഏതെങ്കിലും വിദ്യാർത്ഥി സംഘടനകളുമായി അഫിലിയേഷൻ ഉണ്ട്? ഒരു അഫിലിയേഷനും ഇല്ല. കേരളത്തിൽ SFIയുമായി അഫിലിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒറ്റ സംഘടനയുള്ളൂ, അത് AKRSA ആണ്. അത് ഗവേഷകർക്കിടയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംഘടനയാണ്. ഞങ്ങൾക്ക് വിവിധ മേഖലകളിൽ സബ് കമ്മിറ്റി ഉണ്ട്, നേഴ്സിംഗ് മേഖലയിലും സബ് കമ്മിറ്റി ഉണ്ട്. അത് SFIയുടെ നേഴ്സിംഗ് സബ് കമ്മിറ്റി എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. നാളെ തിരുവനന്തപുരത്ത് ഞങ്ങളുടെ സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി തിരുവനന്തപുരം നഴ്സിംഗ് കോളേജിൽ വെച്ച് അതിന്റെ കൺവെൻഷൻ നടക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ഒരു നിലയ്ക്കും അടിസ്ഥാനമില്ലാത്ത പ്രചരണം ഈ സംഘടനയെ പൊതുമധ്യത്തിൽ എങ്ങനെ താറടിക്കാം, എങ്ങനെ SFIയുടെ ചോര കുടിക്കാം എന്നത് മാത്രമായി മാറുകയാണ്. കേരളത്തിലെ മാധ്യമങ്ങൾ കോൺഗ്രസിനെയും ലീഗിന്റെയും ഈ അജണ്ടയ്ക്കൊപ്പം നിന്ന് തുള്ളരുത് എന്ന് വളരെ വിനീതമായി ഞങ്ങൾ അഭ്യർത്ഥിക്കുക. ഇതിനകത്ത് ഞങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ ആക്രമിച്ചോ? ഞങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും നിങ്ങളുടെ മുൻപിൽ വന്ന് തലകുനിച്ച് നിൽക്കാനുള്ള ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ടാവും. ഇത് ഞങ്ങളുമായി ഒരു ബന്ധമില്ലാത്ത ആളുകൾ ഏതോ ക്രിമിനലുകൾ കാണിച്ച തോന്നിവാസത്തിന് നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ടൊരു വിദ്യാർത്ഥി സംഘടനയെ പൊതുസമൂഹത്തിന്റെ മുൻപിൽ മോശമായി അവതരിപ്പിക്കുന്നതിന് ആവർത്തിച്ച് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക. ഇതാദ്യത്തെ അനുഭവമല്ലല്ലോ നമ്മളെ സംബന്ധിച്ച്, ഇതാദ്യത്തെ അനുഭവമല്ല, ഇതിനു മുൻപുണ്ടായിരുന്നല്ലോ. ഇപ്പോ ഇന്നലെയും ഇന്നുമായി കേരളത്തിലെ മാധ്യമങ്ങളിൽ മുഴുവൻ നിങ്ങൾ കൊണ്ടുവന്നിരുത്തി ഈ വിഷയം ചർച്ച ചെയ്യുന്നത് പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥിന്റെ രക്ഷിതാക്കളെ വിളിച്ചുകൊണ്ട് നിർത്തിക്കൊണ്ടാണ് നിങ്ങൾ ചർച്ച ചെയ്തോ, തർക്കല്ല. പക്ഷെ അത് നിഷ്കളങ്കമായിട്ടാണ് എന്ന് നിങ്ങൾ പറയാൻ വേണ്ടി പാടില്ല. ഈ ദിവസങ്ങളിൽ, ഈ ആഴ്ചകളിൽ, ഈ മാസങ്ങളിൽ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട എത്ര റാഗിംഗ് ഇൻസിഡന്റ് ഉണ്ട്? കേരളത്തിലെ ക്യാമ്പസുകളിൽ റാഗിങ്ങിനെതിരെ നിലപാട് സ്വീകരിച്ചതിന്റെ ഭാഗമായിട്ട് കൊല്ലപ്പെട്ട വിദ്യാർത്ഥികളില്ലേ? ഉണ്ടല്ലോ, സെയ്താലി ഉൾപ്പെടെയുള്ള ആളുകൾ. നിങ്ങളാരെങ്കിലും സെയ്താലിയുടെ കുടുംബാംഗങ്ങളെയോ സെയ്താലിയുടെ സഹോദരങ്ങളെ കൊണ്ടുനിർത്തിയിട്ട് ചാനലിൽ ചർച്ച നടത്താൻ തയ്യാറുണ്ടോ? ഈ ദിവസങ്ങളിൽ നടത്തിയ, ഇപ്പൊ നിങ്ങൾ പൊളിറ്റിക്കൽ അഫിലിയേഷൻ തെരഞ്ഞു പോവാണെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് വന്ന നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്ത വാർത്തയാ. പാനൂര്, കണ്ണൂർ ജില്ലയിലെ പാനൂര് സ്കൂളിൽ +1 വിദ്യാർത്ഥിയുടെ കൈ +2 വിദ്യാർത്ഥികൾ അടിച്ചൊടിച്ചു. എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതാണ്. വളരെ ക്രൂരമായിട്ടുള്ള റാഗിംഗ് ആണ്. നിങ്ങൾ അതിന്റെ പൊളിറ്റിക്കൽ അഫിലിയേഷൻ തിരയാൻ വേണ്ടി പോയിട്ടുണ്ടോ? അതിൽ പോലീസ് കേസെടുത്ത് FIR ഇട്ട് കേസെടുത്ത് ഈ പറഞ്ഞ ഒന്നാം പ്രതിയാരാ? MSFന്റെ യൂണിറ്റ് പ്രസിഡന്റാ. നിങ്ങൾ പൊളിറ്റിക്കൽ അഫിലിയേഷൻ ചർച്ച ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടോ? ഇല്ലല്ലോ. അടി കൊണ്ട ആളുകളും കൈ ഒടിഞ്ഞ വിദ്യാർത്ഥി MSFന്റെ പ്രവർത്തകനാ. നിങ്ങൾ പൊളിറ്റിക്കൽ അഫിലിയേഷൻ തിരയാൻ പോയിട്ടുണ്ടോ? അങ്ങനെ തിരയണം എന്നല്ല ഞങ്ങളുടെ അഭിപ്രായം. ഇത് ഉണ്ടാവാൻ വേണ്ടി പാടില്ലാത്ത ക്രൂരകൃത്യമാണ്. ഇപ്പൊ വിവിധ സ്കൂളുകളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ Instagram എടുത്ത് പരിശോധിച്ച് നോക്ക്. സ്കൂളുകളുമായി ബന്ധപ്പെട്ട് Instagram വിവിധങ്ങളായിട്ടുള്ള ഐഡികൾ, അതിനകത്ത് റാഗിങ്ങിന്റെ ക്രൂരമായിട്ടുള്ള ദൃശ്യങ്ങൾ റീലെടുത്ത് പകർത്തി പ്രചരിപ്പിക്കുന്ന നമുക്ക് കാണാൻ വേണ്ടി കഴിയും. എത്ര എത്ര ഹാൻഡിലുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് 10ാം ക്ലാസ്സിലെയും +1-ലെയും +2-ലെയും കുട്ടികൾ ഗ്യാങ് ഉണ്ടാക്കുകയാണ് സ്കൂളിൽ. ഗ്യാങ്ങുകൾ ഉണ്ടാക്കി റാഗിങ് ഉൾപ്പെടെ വളരെ ഹീറോയിക്കായിട്ട് റീലുകൾ സൃഷ്ടിച്ച് അത് പ്രചരിപ്പിക്കുകയാണ്. അത് വളരെ വലിയ തോതിൽ ആഘോഷിക്കപ്പെടുകയാണ്.
ഇതൊക്കെ തിരുത്തപ്പെടേണ്ടുന്നതാണ്. തിരുത്തുന്നതിനകത്ത് നമ്മളൊക്കെ കൂട്ടുത്തരവാദിത്വം ഏറ്റെടുത്ത് പ്രവർത്തിക്കേണ്ടതാണ്. ഞങ്ങൾ കാണുന്നത് നഴ്സിംഗ് കോളേജിൽ ഉൾപ്പെടെ ഉണ്ടായിട്ടുള്ള സംഭവം, അവിടെ വിദ്യാർത്ഥി സംഘടനകളുടെ ശക്തമായ ഇടപെടലുണ്ടായിരുന്നെങ്കിൽ നടക്കില്ലായിരുന്നു എന്നുള്ളതാണ്. ഇപ്പൊ നേരെ സൂചിപ്പിച്ചല്ലോ പൂക്കോട് വിഷയത്തിൽ, പൂക്കോട് വിഷയം ഉണ്ടായ ഘട്ടത്തിൽ ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങളിൽ പെട്ട ചിലർ അതിലുണ്ടായിരുന്നു, മൂന്നോ നാലോ ആളുകളുണ്ടായിരുന്നു. ഞങ്ങൾ അഡ്മിറ്റ് ചെയ്യും, അവരെടുത്ത് പുറത്താക്കുകയും ചെയ്ത ആളുകളാണ് ഞങ്ങൾ. അത് കഴിഞ്ഞും നിങ്ങൾ ഈ വിദ്യാർത്ഥി സംഘടനയെ കുരിശിൽ കയറ്റുന്നതിന് വേണ്ടി, ഈ വിദ്യാർത്ഥി സംഘടനയ്ക്ക് ക്യാപിറ്റൽ പനിഷ്മെന്റ് നടത്തുന്നതിന് വേണ്ടി നിങ്ങളൊക്കെ വളഞ്ഞിട്ട് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുൻപിലുണ്ട്.